ഹലോ, നമ്മുടെ ഫേസിൽ നെക്കിലൊക്കെ ഉണ്ടാകുന്ന suntan, കറുത്ത പാടുകൾ, കുരുക്കളൊക്കെ വന്ന് പൊട്ടിയിട്ടുള്ള പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഒരു സ്പൂൺ കടലപ്പൊടി എടുക്കുക. അതിനകത്തോട്ട് ഏതെങ്കിലും ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അതുകൂടി ചേർത്തതിന് ശേഷം കുറച്ച് തൈരും കൂടി ചേർക്കാം. നല്ല പുളിയുള്ള തൈര് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ വേണ്ടത് കുറച്ച് തേനാണ്. തേനും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് അതിനകത്തോട്ട് വേണ്ടത് റോസ് വാട്ടറാണ്. കുറച്ച് റോസ് വാട്ടർ കൂടെ എടുത്തിട്ട് അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. ഫേസിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നല്ല രീതിയിലൊന്ന് ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഈ പായ്ക്കെന്ന് പറയുന്നത് വെളുത്തിട്ട് പാറാനായിട്ടുള്ള ഒരു പായ്ക്കൊന്നുമല്ല. നമുക്ക് വെയിൽ കൊണ്ട് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പഴയ സ്കിൻ ടോണില്ലേ, അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പായ്ക്കാണ്. അല്ലാണ്ട് ഇത് തേച്ചാൽ വെളുത്തിട്ട് പാറത്തൊന്നുമില്ല. പിന്നെ ഇത് തേക്കാനായിട്ട് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് തേക്കുക, അല്ലെങ്കിൽ ഒന്നരാടം ദിവസങ്ങൾ ചെയ്യുക, എന്നാൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ഫേസിലോട്ട് എന്ത് അപ്ലൈ ചെയ്താലും അത് നെക്കിലോട്ടും ഫ്രണ്ട് നെക്കിലും ബാക്കിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കുക. കുറച്ചൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ ഒത്തിരി ഡ്രൈ ആവരുത്, അന്നേരം നമ്മുടെ സ്കിന്നിൽ ചുളിവുകളൊക്കെ വീഴും. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം തൊട്ടിട്ട് നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലൊന്ന് മാത്രമേ സ്ക്രബ് ചെയ്യുക, അല്ലാത്ത ദിവസം ഫേസ് പാക്ക് തേച്ചിട്ട് ചുമ്മാ ജസ്റ്റ് കഴുകി ഇട്ടാൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. നല്ല റിസൾട്ട് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഇതിലും നല്ല റിസൾട്ട് നമ്മുടെ പഴയ സ്കിൻ ടോൺ എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് കിട്ടാനായിട്ട് നല്ലൊരു പാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.